ഹായ്, അപ്പോൾ ഇന്നത്തെ ചായ വിശേഷത്തിലേക്ക് സ്വാഗതം.
ഹായ്. സ്വാഗതം.
അപ്പോൾ ഇതാ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ചായ റെഡി.
നമ്മളിന്ന് കുറച്ച് ലേറ്റ് ആയിപ്പോയി അല്ലേ?
ഉം.
അപ്പൊ അമ്മ വീട്ടിലുണ്ട്, ഇപ്പൊ നമ്മളിപ്പുറം ചായ കുടിക്കാറില്ല. അത് നോറ ഉറങ്ങുന്നതാണ്. അപ്പൊ അമ്മ നോറേന്റെ അടുത്ത് നിന്നിട്ടുള്ളത്.
നേരത്തെ ചായ കുടിച്ചിന്.
ആ അമ്മ മൂന്ന് മണിക്ക് പ്രതീക്ഷിക്കാണ്ട് അമ്മമ്മ ഒരു ചായ കുടിച്ചിട്ട്, അതുകൊണ്ട് ഇപ്പൊ ഞാനും നിജവും കൂടി ചായ കുടിക്കാൻ നിൽക്കുന്നതാണ്.
കുടിക്കാൻ നോക്കല.
അപ്പൊ അത് നമ്മള് വീടിന്റെ മേലെയുള്ളത്, ടെറസിന്റെ മേലെയുള്ളത്.
ഉം.
വീട് ഇരുന്നിട്ട് ചായ കുടിക്കാൻ അടിപൊളിയാണ്.
Terrace എന്നെല്ലാം പറഞ്ഞ ആൾക്കാർ വിചാരിക്കും വലിയ വീടിന്റെ
ചെറിയ വീടിന്റെ ചെറിയ teras പോരെ.
ചെറിയ മാത്രം വാർപ്പ്.
ആ അപ്പൊ ചെറിയ teras എന്ന് വെച്ചാൽ നമുക്കിത് വലുത് തന്നെയല്ലേ. അപ്പൊ നമ്മൾ ആടെ ഇരുന്നിട്ടാണ്.
പക്ഷേ ഒരു നല്ലൊരു ആംബിയൻസ് ആണല്ലേ?
ആ അപ്പൊ എല്ലാം പുറത്ത് കൊറേ മരങ്ങളും ഇതുമെല്ലാം കണ്ടിട്ട്
കാരണം വീടിന്റെ മുമ്പിൽ പറയുന്നത് നല്ലൊരു പ്രകൃതി ഭംഗിയേറിയ മുമ്പിലെ ഭാഗമായത്.
ആ അപ്പൊ നല്ല കാറ്റെല്ലാം കൊണ്ട്.
ആ
രാത്രിയെല്ലാം കാണാൻ നല്ല രസമായിരിക്കും ഇരുന്ന്.
ആ
ആ അപ്പൊ നമ്മൾ ഇന്നത്തെ ചായന്റെ കടി എന്നാന്ന് നമുക്ക് നോക്കണ്ടേ.
ഉം.
ഇന്ന് നമ്മൾ എന്തെങ്കിലും ഇവിടെ ഉണ്ടാക്കാന്നാ വിചാരിച്ചു. പക്ഷെ നോറ ഉറങ്ങിയിട്ടില്ല. അതുകൊണ്ട് നമ്മള് വിജുവാനെ വിളിച്ചു പറഞ്ഞിട്ട് അനക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം അന്ന് കൊണ്ടുവന്നിന്. അനക്ക് നിജോനും നിജോന് അത്ര ഇഷ്ടല്ല. അപ്പൊ എന്നാന്ന് പറയാ അല്ലേ?
ഉം.
ഇതാ
നമ്മുടെ കോളിഫ്ലവർ.
കോളിഫ്ലവർ വട.
ഇതിന് മുമ്പ് തന്നെ ഇത് ചിലപ്പോ വീഡിയോയിലെ സൈഡിൽ ആൾക്കാർ ഇത് കണ്ടിട്ടുണ്ടാവും, ഒളിപ്പിച്ച് വെക്കാനൊന്നും പറ്റിയില്ല.
ആ എന്നാലും നമ്മൾ പറയുമ്പോ ഇതിന് സോസും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും.
ചിലർക്ക് സോസ് ഇട്ടിട്ട് നിങ്ങൾ പറയാം, എനിക്ക് സോസ് വേണം പക്ഷെ.
ആ നമുക്ക് സോ ഇന്ന് നമ്മളെ സോസ് തീർന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മള് തൽക്കാലം ഇത് മാത്രം വെച്ച് ചായ കുടിക്കാൻ പോകുന്നതാണ് അല്ലേ ഇജ?
ഉം.
കുടിച്ചോ. പിന്നെ നമ്മളെ ചായയുടെ പ്രത്യേകത ആർക്കും മധുരം വേണ്ട. എല്ലാ ഷുഗർ രോഗികളായിട്ടില്ല നമുക്കാർക്കും.
എല്ലാരും ഷുഗർ രോഗികളാന്ന് അർത്ഥം.
ഞാൻ ഒഴിച്ചു, പക്ഷെ ഞാൻ മധുരം
ആ ഇവർക്ക് രണ്ടാൾക്ക് ഇടയ്ക്ക് ഇട്ട് കൊടുക്കും, ബാക്കി എല്ലാവർക്കും അടിപൊളി മധുരടാത്ത ചായയാണ്.
കുടിച്ചില്ല. ഉള്ളി.
രസമുണ്ട് ചോദിച്ചോ?
ഉം.
നിങ്ങൾ എപ്പോഴും കഴിക്കുന്നതിന്റെ ആ ടേസ്റ്റ് ഇല്ല.
അത് ഇന്ന് ഉണ്ടാക്കിയുള്ള മാറ്റമേ ഉള്ളൂ.
ആ
ഇത് ഉണ്ടാക്കുന്നവർക്ക് പനിയാകും.
ഓഹോ. അപ്പോൾ ഇന്ന് നമ്മൾ ചായ കുടിച്ചോണ്ട് ബായ്.
ബായ്.